ഇത് ചെല്ലാനം ചെറിയ കടവിലെ നാലാം വാർഡിലെ ഒരു വീടാണ്. ആദ്യ കാഴ്ചയിൽ വളരെ മനോഹരമായി തോന്നുമെങ്കിലും ഈ വീടിന്റെ നിജസ്ഥിതി, യഥാർത്ഥ അവസ്ഥ തിരിച്ചറിയണമെങ്കിൽ നമുക്ക് പിന്നാമ്പുറത്തേക്കൊന്ന് ചെന്ന് നോക്കണം. മഹാമാരിയും പേമാരിയും കേരളത്തെ വിഴുങ്ങുന്ന ഇക്കാലത്ത് സംസ്ഥാനം മുഴുവൻ അതിന്റെ കെടുതികൾ നേരിടുന്നു എന്ന് പറയുമ്പോഴും ഏറ്റവും കൂടുതൽ ദുരിതങ്ങൾ നേരിടുന്നത് തീരദേശ ജനതയാണ്. എല്ലാ വർഷവും കാലവർഷം ഏറ്റവും കൂടുതൽ ദുരിതങ്ങൾ വിതയ്ക്കുന്ന ചെല്ലാനത്തെ അവസ്ഥയും വ്യത്യസ്തമല്ല. പതിറ്റാണ്ടുകളായി കടൽക്കയറ്റം തുടർക്കഥയായ ഒരിടമാണ് ചെല്ലാനം കൊച്ചി തീരം. സംസ്ഥാനത്ത് ഏറ്റവുമധികം തീരശോഷണം നേരിടുന്ന പ്രദേശങ്ങളിൽ ഒന്നുമാണ് ചെല്ലാനം. എന്നാൽ തീരസംരക്ഷണത്തിനായി ചെല്ലാനം ഹാർബർ മുതൽ ഫോർട്ട് കൊച്ചി വരെയുള്ള പതിനേഴ് ദശാംശം ഒൻപത് കിലോമീറ്റർ സംസ്ഥാന സർക്കാർ ടെട്രാപോഡ് പദ്ധതി ആവിഷ്കരിച്ചെങ്കിലും കണ്ടക്കടവ് വരെ എത്തി നിൽക്കുന്നതിനാൽ തുടർന്നുള്ള മേഖലകളിലെ സ്ഥിതിഗതികൾ വളരെ മോശമാണ്. ചെല്ലാനം ടെട്രാപോഡ് പദ്ധതിയിൽ സുരക്ഷിതമായെന്ന് വാർത്തകളിൽ നിറയുമ്പോഴും അരക്ഷിതാവസ്ഥയിൽ ഭീതിയിൽ ആരാലും തിരിഞ്ഞു നോക്കാത്ത തീരദേശ ജനതയായി മാറുകയാണ് ചെറിയ കടവ് നാലാം വാർഡിലെ ജനങ്ങൾ. ജനവാസ മേഖലയ്ക്ക് സംരക്ഷണമൊരുക്കുന്ന കടൽ ഭിത്തിയെല്ലാം തകർന്നടിഞ്ഞിട്ട് രണ്ടു വർഷത്തിലേറെയായി. തീരശോഷണത്താൽ അവശേഷിക്കുന്ന കടൽ ഭിത്തിയുടെ അടിത്തറയും ഇളകിത്തുടങ്ങി. കാലവർഷത്തിൽ കടൽ കലിതുള്ളിയാൽ വീണ്ടും ഇവിടുത്തുകാരുടെ ജീവിതം വെള്ളത്തിൽ വരച്ച വര പോലെയാകുമെന്ന് തീർച്ച. കടൽക്ഷോഭത്തിന്റെ കരുത്തിൽ തിരവന്നു കുത്തുന്നത് വീടുകളുടെ മേൽക്കൂരയിലാണ്. അതിനാൽ തന്നെ നാശനഷ്ടങ്ങൾ ഏറെയുണ്ട്. ജീവനപായത്തിലാകുന്ന ഈ സാഹചര്യത്തിൽ പ്രായമായ മാതാപിതാക്കളെയും കുഞ്ഞുങ്ങളെയും കൊണ്ട് സ്വന്തം വീടുപേക്ഷിച്ച് താൽക്കാലിക രക്ഷ നേടുകയാണ് പതിവ്. അതിനാൽ തന്നെ എല്ലാവർക്കുമുണ്ട് ധാരാളം കഥനകഥകൾ പറയാൻ.
ഞങ്ങൾക്ക് ഇപ്പം ഈ മെയ് മാസമാകുമ്പോൾ ഞങ്ങൾക്ക് ശരിക്കും വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ വരെ പേടിയാണ്. എന്നുവെച്ചാൽ ഏത് സമയത്താണ് ഈ കടലിങ്ങോട്ട് കയറി വന്നതെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട് വരെ തകർന്ന് തരിപ്പണമായൊരു സമയമാണ് മെയ് പതിനേഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തൊന്നില്. എന്ന് വെച്ചാൽ രാത്രി ഈ വീട് വിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി പോകേണ്ട ഒരു അവസ്ഥ വരെ വന്നു. ആ സമയത്താണ് ഈ കാണുന്ന കടലെല്ലാം ഈ കല്ലെല്ലാം ഇടിച്ച് നിരത്തിയിട്ട സമയത്ത് അന്ന് മുതൽ ഞങ്ങൾ ഈ കാര്യം പറഞ്ഞ് ഒരുപാട് സമരങ്ങൾ നടത്തുന്ന ഒരുപാട് പേരെ കാണണ്. പക്ഷേ ഈ നിമിഷം വരെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നും ഇന്നു വരെ ചെയ്തിട്ടില്ല. ഈ കടൽ ഭിത്തി ഒന്ന് നല്ലോണം ഒന്ന് വെച്ച് തരാനോ ഒന്നും ആരും വന്നിട്ടില്ല, ഇന്ന് വരെ വന്നിട്ടില്ല.
രണ്ട് പ്രാവശ്യത്തെ കടലേറ്റവും ഇങ്ങനെ കയറിയ പടി ഇങ്ങനെ കയറിക്കൊണ്ട് ഒരു തടസ്സവും കൂടാതെ കടലിൽ നിന്ന് ഒഴുകി വന്ന പടി തന്നെ ആ ഒരു വീടിൻ്റെ മുൻവശത്തൂടി ഇങ്ങനെ ഒഴുകി നിരന്തരം ഇങ്ങനെ വെറുതെ ഒഴുകിക്കൊണ്ട് അങ്ങനെ ഒൻപത് ദിവസമാണ് ഇങ്ങനെ ഒഴുകി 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 നിന്നിട്ട് വെടിപ്പാക്കാനും പറ്റില്ല, ഒന്നും പറ്റാത്ത രീതിയിൽ.
ഈ കടലിങ്ങനെ അങ്ങോട്ട് കൂടി ന്യൂനമർദ്ദമൊക്കെ ഇങ്ങോട്ട് വരാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇല്ല കല്ലെല്ലാം ഇടിയാൻ തുടങ്ങി. ഒരു വശത്തു നിന്ന് ഇപ്പോൾ ഈ കല്ലിടിഞ്ഞിട്ട് ഈ കല്ലിൻ്റെ ഇടയിൽ കൂടി കൂടി മുകളിൽ നിന്ന് വന്നതിനെക്കാട്ടിയും കൂടുതൽ കല്ലിൻ്റെ ഇടവിൽ നിന്നും കൂടി ഇങ്ങോട്ട് വരാൻ തുടങ്ങിയപ്പോൾ മണ്ണും ചാക്ക് ഭർത്താക്കന്മാരും കൊച്ചുങ്ങളും എല്ലാവരും മണ്ണും ചാക്ക് ചുമന്ന് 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 അതുങ്ങൾക്ക് നടുവേദനയായി. അത്രയും മണ്ണും ചാക്കാണ് ഇപ്പം കണ്ടാൽ അറിയാൻ പറ്റും. എല്ലാം ഈ വെച്ചേക്കണ കഴിഞ്ഞ വർഷം വെച്ച മണ്ണും ചാക്കും ഒന്നുമില്ലാതെ എല്ലാം ദ്രവിച്ചിരിക്കണേ. ഇപ്പം ഈ പ്രാവശ്യം മണ്ണും ചാക്ക് വെച്ചില്ലെങ്കിൽ ഉള്ള സ്ഥിതി വീടൊക്കെ എല്ലാവരെയും മണ്ണും ചാക്ക് വെച്ചിട്ടും കാര്യമില്ല. അത്രയും ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്തതാണ്. നേരത്തെയൊക്കെ മണ്ണും ചാക്ക് വെച്ചാൽ നിൽക്കുമായിരുന്നു, ഇപ്പം അങ്ങനത്തെ ഒഴുക്കല്ല.
ചിലർ ചാക്കിൽ മണൽ നിറച്ച് വീടുകൾക്ക് സംരക്ഷണമൊരുക്കാൻ ശ്രമിക്കുമെങ്കിലും പാഞ്ഞടുക്കുന്ന തിരയ്ക്കു മുന്നിൽ എല്ലാം നിഷ്പ്രഭമാണ്. തങ്ങളുടെ നിസ്സഹായാവസ്ഥയിൽ സ്ഥലത്തെ ജനപ്രതിനിധികൾ പോലും തിരിഞ്ഞു നോക്കാത്തതു കാരണം വീടുപേക്ഷിച്ച് സുരക്ഷിതയിടങ്ങളിലേക്ക് ചേക്കേറിയവരുമുണ്ട്. എന്നാൽ ജനിച്ചു വീണ മണ്ണിൽ ജീവിച്ചു തീർക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഏറെയും. രണ്ടായിരത്തി പത്തൊൻപതിൽ സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന പുനർഗേഹം പദ്ധതി തീരദേശത്തു നിന്നും മാറി താമസിക്കാൻ തയ്യാറാകുന്ന ഓരോ കുടുംബത്തിനും പത്ത് ലക്ഷം രൂപ ധനസഹായം നൽകുന്നതാണ്. അതിൽ ആറു ലക്ഷം ഭൂമി വാങ്ങാനും നാലു ലക്ഷം വീടു പണിയാനുമാണ് ചെലവഴിക്കേണ്ടത്. പക്ഷേ ഇപ്രകാരം തരുന്ന തുക അവരുടെ ജീവിതം പുനർനിർമ്മിക്കാൻ മതിയാവുന്നതല്ല എന്നതാണ് പരമാർത്ഥം. തീരത്തിന്റെ സവിശേഷതകളും മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യങ്ങളും പരിഗണിച്ചുള്ള പരിഹാരങ്ങളാണ് ഓരോ പ്രദേശത്തും വേണ്ടതെന്ന് ചെല്ലാനത്തെ ഈ അനുഭവങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. അതേസമയം കടൽക്ഷോഭത്തിന്റെ ആഘാതം കഴിഞ്ഞ തവണത്തേക്കാൾ ഇത്തവണ കൂടാൻ സാധ്യതയുള്ളതായി ആശങ്കയറിയിച്ച ഫാദർ സെബാസ്റ്റ്യൻ പനഞ്ചിങ്കൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകിക്കൊണ്ടുള്ള ശാശ്വതമായ പരിഹാരങ്ങളാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വേണ്ടതെന്നും shekinah ന്യൂസിനോട് വിശദമാക്കി.
ഈ ചെല്ലാനം പ്രദേശത്ത് പള്ളി പോലും ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ആശീർവദിച്ചാണ്, അൻപത്തഞ്ച് വർഷമായിട്ടുള്ളൂ ഈ പള്ളി ഇപ്പോൾ ഗ്രൗണ്ട് ലെവലിലായി. അപ്പോൾ കടലിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ ആ കടലേറ്റത്തിൽ ഈ പള്ളിയുടെ അകത്ത് രണ്ടടിയോളം വെള്ളം പള്ളിയുടെ അകത്തുണ്ടായിരുന്നു. പള്ളിയുടെ തന്നെ കുറേ സാധനങ്ങൾ, ഇൻവെർട്ടർ, പിന്നെ ബാറ്ററി, പള്ളിയിലെ ഒരുപാട് വസ്തിരി വസ്ത്രങ്ങൾ, ഒരുപാട് സാധനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയി. പിന്നെ വീടുകൾ ആൾക്കാർ ഭയങ്കര ശോചനീയാവസ്ഥയിലാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊരു സർക്കാരിൻ്റെ ഭാഗം, ഞങ്ങൾ ആരെയും സർക്കാരിനും കുറ്റപ്പെടുത്തുന്നതല്ല, സർക്കാരും സാമ്പത്തിക പ്രശ്നമെല്ലാം പറയുന്നുണ്ട്. പക്ഷേ ഇതൊരു ശാശ്വതമായ ആവശ്യമാണ്, ജനങ്ങൾ ജീവിക്കണം.
ലാഭക്കൊയ്ത്തിനായി ഭരണകൂടങ്ങളുടെ അനിയന്ത്രിതമായ കൈക്കടത്തൽ മൂലം ഇന്ന് അവർ തന്നെ തീരപ്രദേശങ്ങൾ സുരക്ഷിതമല്ലാതാക്കി തീർത്തിരിക്കുകയാണ്. ആകെ പതിനേഴ് ദശാംശം അഞ്ച് കിലോമീറ്റർ വിസ്തീർണമുള്ള ചെല്ലാനം പഞ്ചായത്തിൽ രണ്ട് കിലോമീറ്ററോളം പ്രദേശം ഇതിനകം കടലെടുത്തു പോയി കഴിഞ്ഞു. കാലങ്ങളായി തുടരുന്ന തെറ്റായ വികസന നയങ്ങൾ മൂലം തീരദേശത്തിന് അതിന്റെ സ്വാഭാവികമായ പ്രതിരോധശേഷി നഷ്ടപ്പെട്ടു. കൊച്ചി കപ്പൽചാലിന്റെ സാന്നിധ്യമാണ് ഇവിടുത്തെ തീരശോഷണത്തിന് പ്രധാന കാരണം. എന്നാൽ കൊച്ചിൻ പോർട്ടും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും ഈ വസ്തുത അംഗീകരിക്കാനും ചെല്ലാനം കൊച്ചി തീരത്തിന്റെ കടൽക്കയറ്റ ദുരന്തത്തിന്റെയും ദുരിതങ്ങളുടെയും ഉത്തരവാദിത്തം ഏറ്റെടുക്കാനും തയ്യാറല്ല. നിലവിൽ കേരളത്തിന്റെ കടൽ തീരം സുരക്ഷിതമല്ലാതായി തീർന്നിരിക്കുന്നു എന്ന നിജസ്ഥിതി ഉൾക്കൊണ്ട് സർക്കാരുകൾ സത്വര നടപടികൾ സ്വീകരിക്കുകയാണ് ഇനി ചെയ്യേണ്ടത്. മനുഷ്യൻ കടലിൽ നടത്തിയ അശാസ്ത്രീയ ഇടപെടലുകളും നിർമ്മിതികളും ഹനനവും ഒരു ജനതയുടെ നാശത്തിന് ഇടവരുത്തുമ്പോൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള തീരദേശത്തെ ഹനനവും കടലിലെ നിർമ്മിതികളും അടിയന്തരമായി നിർത്തിവെക്കേണ്ടതിന്റെ പ്രസക്തിയും ഏറുകയാണ്. അതിനായി തീരദേശ വിഷയത്തെ ഗൗരവമായി പഠിച്ച് ശാശ്വത പരിഹാരത്തിനായി ദീർഘകാല നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്.
Chellanam Cheriyakadavu തീരദേശവാസികളുടെ ജീവിതം വളരെ പരിതാപകരമായി തുടരുകയാണ്. അടുത്തൊരു കടൽക്ഷോഭമെത്തിയാൽ എത്രത്തോളം വീടുകൾ ഇവിടെ അവശേഷിക്കുമെന്ന് ഇനി പറയാൻ സാധിക്കുകയില്ല. സർക്കാരിന്റെ എല്ലാ സഹായങ്ങളും അഭ്യർത്ഥിക്കുകയാണ് ഇവിടുത്തെ ജനങ്ങൾ. ക്യാമറമാൻ ആൽജോയ്ക്കൊപ്പം Rijo Xavier, Shekinah news, Kochi.